ലൈനിലുണ്ടായിരുന്നു. ഉച്ചസമയമായിരുന്നു. അയാൾ ദർശനത്തിന് ശേഷം പാദുകങ്ങളിൽ ആരോ സമർപ്പിച്ച ഒരു നാളികേരമെടുത്തു. ഞാൻ പറഞ്ഞു, മഹാരാജ്, ആ നാളികേരമെടുക്കാൻ അനുവാദമില്ല. ഞാൻ വേണമെങ്കിൽ മറ്റൊരു നാളികേരം തരാം, അതെടുക്കരുത്. ഇതു കേട്ടതും അയാൾ ദേഷ്യത്തോടെ, ഞാൻ ആരാണെന്നറിയാമോ? ഞാനിതെടുക്കും, നിങ്ങൾക്കെന്നെ അറിയില്ല എന്ന് പറഞ്ഞു. അയാൾ ആ നാളികേരം എടുത്തു നടന്നു. എനിക്ക് കൂടുതൽ പറയാൻ അനുമതിയും അധികാരവുമില്ല. ഞാനൊരു സേവകനാണ്. ഞാനൊന്നും മറുത്തു പറഞ്ഞില്ല. അയാൾ നാളികേരവുമായി നാലടി നടന്നപ്പോഴേക്കും വെട്ടിയിട്ട പോലെ തറയിൽ വീണു. എന്നെ രക്ഷിക്കൂ, ആ പണ്ഡിറ്റിനെ വിളിക്കൂ, പണ്ഡിറ്റിനെ വിളിക്കൂ, പണ്ഡിറ്റ് കോ ബുലാവോ എന്ന് തറയിൽ കിടന്ന് ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. ഞാൻ ചെന്നു. എന്താ, എന്തു പറ്റിയെന്ന് ചോദിച്ചതും അയാൾ ഉറക്കെ നിലവിളിച്ചു, പണ്ഡിറ്റ്ജി മാപ്പാക്കണം, ഞാൻ